നിമിഷ പ്രിയയുടെ മോചനത്തിൽ ഇടപെടലുമായി Kanthapuram AP Abubakar Musliyar. Yemen ഭരണകൂടവുമായി കാന്തപുരം ചർച്ച നടത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. യെമൻ പൗരന്റെ ബന്ധുക്കളുമായും ആശയവിനിമയം നടന്നു എന്നറിയുന്നു. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത്, അവസാന മണിക്കൂറുകളിൽ അത്ഭുതം സംഭവിച്ചാലേ നിമിഷപ്രിയ മോചിതയാവുകയുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ആരുടെ രൂപത്തിൽ വരുന്നു എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. നാളെ കേന്ദ്ര സർക്കാർ നിലപാടറിയും. പക്ഷേ അതിനു മുമ്പ് തന്നെ KP Kanthapuram വിഭാഗം ചർച്ച നടത്തിയെന്നറിയുന്നു. പ്രതീക്ഷയുണ്ടോ?
അരുൺകുമാർ, ആശാവഹമായ മറുപടി ലഭിച്ചു എന്നുള്ളതാണ് കാന്തപുരവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറെ നിർണായകമായ ഒരു ഇടപെടൽ കൂടിയാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. കാരണം നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ സാധ്യമായ എല്ലാ കാര്യങ്ങളും എല്ലാവരും ചേർന്ന് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിക്ക് കത്തയക്കുന്നു, ഇടപെടണമെന്നാവശ്യപ്പെടുന്നു. ഈ ഘട്ടത്തിലാണ് കാന്തപുരം AP Abubakar Musliyar Yemen ഭരണകൂടവുമായി, പ്രാദേശിക ഭരണകൂടവുമായി ഒരു ചർച്ച നടത്തിയിട്ടുള്ളത്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായും അദ്ദേഹം സംസാരിച്ചു എന്നുള്ളതാണ് വിവരം. ഇവരിൽ നിന്ന് അദ്ദേഹത്തിന് പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു മറുപടി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാന്തപുരവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. നാളെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ മറുപടി അല്ലെങ്കിൽ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണവും ഉണ്ടാകും. ഏതായാലും അരുൺകുമാർ, ഏതാണ്ട് ദിവസങ്ങൾ മണിക്കൂറുകൾ മാത്രമാണ് ഇനിയൊരു വധശിക്ഷ നടപ്പിലാക്കാൻ ബാക്കിയുള്ളത്. അവസാന നിമിഷം വരെ
നടപ്പിലാക്കാൻ ബാക്കിയുള്ളത്. അവസാന നിമിഷം വരെ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ ഇതിൽ വേണ്ടത് ഈ യമൻ പൗരന്റെ, കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം മാപ്പു നൽകുക എന്നുള്ളതാണ്. ഈ ദയാധനം സ്വീകരിച്ചുകൊണ്ട് യമൻ പൗരന്റെ കുടുംബം മാപ്പു നൽകുകയാണ് എങ്കിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാകും. അങ്ങനെ ഒരു നീക്കം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. ആ ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു ഇടപെടൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അരുൺകുമാർ, ഏതായാലും നാളെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരും. ആശാവഹമായ പ്രതീക്ഷയ്ക്ക് വകയുള്ള മറുപടി ലഭിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം.
അതൊരു വളരെ ശുഭസൂചനയായിട്ട് നമുക്ക് കണക്കാക്കാം ആ അർത്ഥത്തിൽ. കാരണം നമുക്കിപ്പോഴും അതിനകത്തൊരു അന്തിമ തീരുമാനമായി എന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും പ്രതീക്ഷ നൽകുന്ന ഒരു ചർച്ചയാണ് നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ യമൻ സ്വദേശിയുടെ വീട്ടുകാരുമായി നമുക്ക് നേരിട്ട് ബന്ധപ്പെടാനോ അവർ ദയാധനം സ്വീകരിക്കുന്നു എന്ന് ഉറപ്പോ ഇതൊന്നും നമുക്ക് ലഭിച്ചിരുന്നില്ല. ഇതിൽ ആ കുടുംബാംഗങ്ങളുമായി സംസാരിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയ നേട്ടമാണ്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അമ്മ നൽകിയ പ്രോസിക്യൂഷൻ നൽകിയിരിക്കുന്ന കത്ത് ഒരുപക്ഷെ പരിഗണിക്കാൻ സാധ്യതയുണ്ടാകും. ചുരുങ്ങിയ പക്ഷം കുറച്ച് നാളത്തേക്ക് കൂടിയെങ്കിലും അത് നീട്ടിവെക്കുകയും അതിനിടയിൽ ഇടപെടലുകൾ നടത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ ഇപ്പോൾ?
തീർച്ചയായും അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഈ കുടുംബവുമായി കാന്തപുരം AP Abubakar Musliyar സംസാരിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അങ്ങനെ സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ അവരിൽ നിന്ന് ഒരു മറുപടി, ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന മറുപടി ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഈ വധശിക്ഷ ഒഴിവാക്കപ്പെടാനുള്ള സാധ്യതയും അത് ഒരു അങ്ങനെ ഒരു സാധ്യതയും കൂടി മുന്നിൽ തെളിയുകയാണ്. ഇക്കാര്യത്തിൽ ഏതായാലും ഒരു ഒഫീഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം അത് നാളെ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയുള്ള വിവരം കൂടിയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കാനുള്ളത്. മതനേതൃത്വവുമായി കാന്തപുരം AP Abubakar Musliyar സംസാരിക്കുന്നു. അതിനുശേഷം യെമൻ പ്രാദേശിക ഭരണകൂടവുമായി സംസാരിക്കുന്നു. പിന്നീട് ഈ കൊല്ലപ്പെട്ട യെമൻ പൗരന്റെ കുടുംബവുമായും സംസാരിക്കുന്നു. അങ്ങനെ നടത്തിയ ഒരു ചർച്ചയ്ക്കൊടുവിലാണ് ഇങ്ങനെ ഒരു സുപ്രധാനമായ ഒരു തീരുമാനം വന്നിരിക്കുന്നത് എന്നുള്ളതാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇങ്ങനെ ഒരു ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ, അവിടെ നിന്ന് ആശാവഹമായ ഒരു മറുപടി ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. ഇക്കാര്യത്തിൽ നാളെയോടുകൂടി ഒരു സ്ഥിരീകരണം ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്.
Thank you Abhijith മുഴക്കുന്നാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഒരു ചെറിയ പ്രതീക്ഷയുടെ തിരിവെളിച്ചമുണ്ടാവുന്നു.